കിലുക്കം കേട്ടുണരുന്ന ആനയടിയിൽ പൂരമായി, പൂരത്തിനു നേരമായി. ഭക്തനാം പ്രഹ്ലാദന് ദർശനം നൽകി ആനപ്രിയനായി ഭക്തർക്ക് ആശ്രയം നൽകുന്ന ആനയടി നരസിംഹമൂർത്തിയുടെ മണ്ണ്. ആയിരങ്ങൾ ആയിരങ്ങൾ ഒഴുകിയെത്തുമ്പോൾ ആനയെ അഴകുകാട്ടി ഗജവീരന്മാരൊരുങ്ങി നിന്ന മണ്ണ്. ഇത് ആനയടിയുടെ മണ്ണ്. വിശ്വപ്രസിദ്ധമായ anayadi gajamela 2026-ൽ അണിനിരക്കുന്ന ഗജവീരന്മാരെ പറ്റിയും അവരെ നേർച്ചയായി സമർപ്പിക്കുന്ന പൂരാഘോഷ കമ്മിറ്റികളെയും സംബന്ധിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. പിന്നെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗജമേളയാണ് ആനയടി പൊന്നുതമ്പുരാന്റെ മുൻപിൽ നടക്കുന്ന anayadi gajamela. കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്കാണ് ആനയടി മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ തിരു ഉത്സവത്തോടനുബന്ധിച്ചാണ് ഏകദേശം 50-ൽ പരം ആനകൾ അണിനിരത്തിക്കൊണ്ട് വിശ്വപ്രസിദ്ധമായ anayadi gajamela നടക്കുന്നത്. anayadi gajamela 2026 ജനുവരി 20-ാം തീയതിക്കാണ് നടത്തപ്പെടുന്നത്. അന്നേ ദിവസം ആനയടിയുടെ പൊന്നുമണ്ണിൽ എത്തി നിൽക്കുന്ന ഗജവീരന്മാരെ പറ്റിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ വിശദമായി പരിശോധിക്കുവാനായി പോകുന്നത്. ആനയടിയുടെ മണ്ണിൽ എന്നും വിസ്മയങ്ങൾ തീർക്കുന്ന സംഘടനയാണ് ഛത്രപതി ആനയടി. ഇക്കുറിയും അതിന് മാറ്റമില്ല. തൃശ്ശിവപേരൂരിന്റെ തിലകക്കുറിയായി തിരുവാണിക്കാവിലമ്മയുടെ മാനസപുത്രനായി വാഴുന്ന തൃശ്ശിവപേരൂരിന്റെ ഒരേ ഒരു നാട്ടാനച്ചന്തം സാക്ഷാൽ തിരുവാണിക്കാവ് രാജഗോപാൽ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി വരുമ്പോൾ ദേശംഗനാടിന്റെ ഒരേ ഒരു നാട്ടാനച്ചന്തം സാക്ഷാൽ പുത്തൻകുളം കേശവനും പുത്തൻകുളം അർജുനനും അവരുടെ തിരുവാണിക്കാവ് രാജഗോപാലിന് ഇടം വലം കൂട്ടൊരുക്കും. ഛത്രപതിയുടെ ഗജവീരന്മാർക്ക് ഇക്കുറി കാവിലമ്മ ആനച്ചമയം കൂടുതൽ അഴകേകും എന്നും അറിയിക്കുന്നു. ഇവിടെ മൂന്ന് ഗജവീരന്മാരെയും കോതച്ചിറ പ്രദേശ് അണിയിച്ചൊരുക്കുന്ന നാദസ്വരമേളത്തോടൊപ്പം തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. അയോധ്യ സംഗമം ആനയടി. ആനക്കേരളത്തിന്റെ ഒരേ ഒരു ആരണ്യ പ്രജാധിപതി പുതുപ്പള്ളി സാധു അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി എത്തുമ്പോൾ ആരണ്യ പ്രജാധിപതിയെ ആഞ്ജനേയ വിശ്വരുദ്ര കൂടുതൽ അഴകേകും. നവരശ്മി കലാസമിതി അണിയിച്ചൊരുക്കുന്ന ശിങ്കാരിമേളം അവരുടെ ഗജവീരനെ തട്ടകത്തിലേക്ക് സ്വീകരിച്ചാനയിക്കും. ചിഞ്ചിലം പ്രദേശ് വഞ്ചിമുക്ക് ദേശംഗനാടിന്റെ യുവരാജാവ് മുരഹരിപ്രിയൻ ആക്കാവിള വിഷ്ണുനാരായണൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി എത്തുമ്പോൾ വിഷ്ണുവിനെ ഗജമിത്ര ഇഞ്ചമുടി കൂടുതൽ അഴകേകും. ആനയടിയുടെ മണ്ണിനെ എന്നും ആവേശത്തിൽ ആറാടിക്കുന്ന സംഘടന ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശം. ഇക്കുറി ധർമ്മരക്ഷ പടിഞ്ഞാറൻ ദേശത്തിന്റെ പടനായകനായി പടപൊരുതുവാൻ ആനക്കേരളത്തിന്റെ ഒരേ ഒരു ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ കാളിദാസൻ അവരുടെ പൊൻതിടമ്പിന് അവകാശിയായി ആനയടിയുടെ മണ്ണിലെത്തും. ധർമ്മരക്ഷയുടെ പടനായകന് പടപൊരുതുവാൻ കൂട്ടായി ദേശംഗനാടിന്റെ യുവരാജാക്കന്മാർ മയ്യനാട് അരുണിമ പാർത്ഥസാരഥിയും കുന്നത്തൂർ കുട്ടിശങ്കരനും ഇടംവലം കൂട്ടൊരുക്കും. കഴിഞ്ഞ വർഷം ആനയടിയുടെ മണ്ണിൽ ഒരു പുതിയ ചരിതം രചിച്ച സംഘടന നരഹരി. നരഹരി ഇക്കുറി എത്തുന്നത് ആനക്കേരളത്തിന്റെ ഒരേ ഒരു ഗജ ഭീമൻ വാരംഗ വിശ്വപ്രജാധിപതി പുതുപ്പള്ളി കേശവനുമായാണ്. കേശവചരിതം രചിക്കുവാനാണ്. കേശവചരിതം രചിക്കുവാൻ നരഹരിയുടെ കേശവന് കൂട്ടായെത്തുന്നത് പനയനാർക്കാവ് കാളിദാസനും ഉണ്ണിപ്പള്ളി ഗണേശനും. നരഹരിയുടെ മൂന്ന് ഗജവീരന്മാരെയും ഗജമിത്ര ഇഞ്ചമുടി കൂടുതൽ അഴകേകുമെന്ന് അറിയിക്കുന്നു.